ദേവികയെക്കുറിച്ച് ആന്റി പറഞ്ഞില്ലേ ഇതുപോലൊരു പെണ്ണിന്റെ വിലയെപ്പറ്റി? സത്യം ആന്റി പറഞ്ഞത്. നന്ദനെ പോലെ അഞ്ച് പൈസയ്ക്ക് കൊള്ളരുതാത്ത ഒരുത്തന്റെ കൂടെ ദേവിക പോവരുതായിരുന്നു. വേറൊരു മണ്ടനാവൻ. ഭാര്യയ്ക്ക് വേണ്ടി സ്വന്തം ജീവിതം മാറ്റിവെച്ച മരമണ്ടൻ. എന്നിട്ടിപ്പോ ദേ അവന് കിട്ടുന്ന അഭിപ്രായം കണ്ടില്ലേ? വേണം, അവൻ അങ്ങനെ തന്നെ വേണം. അവന് മാത്രമല്ല, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന എല്ലാവർക്കും അത് തന്നെ കിട്ടണം.
മുരളിയേട്ടാ, അതിപ്പോ
ആ മോളെ, നീ മിണ്ടാതിരിക്കും മോളെ. അമ്മയുടെ പ്രസംഗം കഴിഞ്ഞല്ലേ, ഇനി മുരളിയേട്ട ഒന്ന് പറഞ്ഞോട്ടെ. ഇന്നലെ രാത്രി അവൻ വീട്ടിൽ വന്നിരുന്നു. കാര്യമെല്ലാം അവൻ പറഞ്ഞു. ഞാൻ അവനോട് പറഞ്ഞ എന്താണെന്ന് ഗൗരിയോട് ചോദിച്ചു നോക്ക്. ഇങ്ങോട്ട് വന്ന് രാധികാന്റിയോടൊന്ന് സംസാരിക്കാന്ന്. എന്നുവെച്ചാ എന്റെ സംസാരം എങ്ങനെയായിരിക്കും എന്ന് ഊഹിക്കാമല്ലോ. ഇന്നലെ നന്ദന്റെ സ്ഥാനത്ത് ഞാനായിരുന്നു എന്നിരിക്കട്ടെ, ഞാൻ നന്ദനെ പോലെ തിരിച്ചു പോവില്ല. വാതിൽ ചവിട്ടി തുറന്ന് അകത്ത് കയറിയനെ. എന്റെ ഭാര്യയ്ക്ക് സമ്മതമാണെങ്കിൽ ഞാൻ കൊണ്ടുപോയിരിക്കും. അതേതമ്മ തടഞ്ഞാലും. നന്ദന് നട്ടലില്ലാത്തോണ്ട് ഇങ്ങനെയെന്ന് നിങ്ങൾക്ക് പലർക്കും തോന്നാം. എന്നാൽ അവൻ ഇത്തിരി സ്നേഹക്കൂടുതലുള്ളവനാണെന്ന് ഞാൻ പറയും. ദേവികയുടെ അമ്മ പറയുന്നത് സ്വന്തം അമ്മ പറയുന്ന പോലെ കാണുന്നവനവൻ. അങ്കിളിരിക്കുമ്പോ ഞാൻ വലിയ ആളായി സംസാരിക്കുന്നെന്ന് കരുതരുത്. എന്റെ കൂട്ടുകാരന്റെ മഹത്വം പറയുന്നതുമല്ല. നന്ദനെ പോലൊരാളെ കുടുംബത്ത് കിട്ടാൻ ഭാഗ്യം ചെയ്യണം. വേറെ ആരും പറയണ്ട, ദേവിക തന്നെ പറയട്ടെ. നന്ദനോട് ഏതെങ്കിലും സമയത്ത് വെറുപ്പ് തോന്നിയിട്ടുണ്ടോ ദേവികയ്ക്ക്?
ഇല്ല.
നന്ദന്റെ കൂടെ ജീവിക്കണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല.
ആ
നന്ദുവിന്റെ ഭാര്യയാ ഞാൻ.
കേട്ടോ, അതാണ് ഒരു എം എൽ എയുടെ മകൻ, കോടികളുടെ സ്വത്ത്. ഒരു ദേവികയല്ല, ഒരു അൻപതിനായിരം ദേവികയെങ്കിലും അവന് കിട്ടും. അവന് പക്ഷേ ഈ ഒരൊറ്റ ദേവികയെ മതി. ഈ ദേവികയ്ക്ക് വേണ്ടി അവൻ കുടുംബത്തിലെ അമ്മയോട് കലാപം നടത്തുക. ആ, അതുകൊണ്ടായിരിക്കും അവന് നട്ടലില്ല എന്നൊക്കെ നിങ്ങൾ പറയുന്നത്.
മുരളി, അപ്പൊ ഇന്നലെ അവിടെ നടന്നു നോക്കിയോ?